വേറെ അതൊരു miracle പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. കാരണം
അപ്പോൾ നിങ്ങളുടെ പേഷ്യൻസിനെ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു, എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവർ റിയാക്ട് ചെയ്യുന്നുണ്ട്.
ഓ ആ ആ ആ ആ
അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ വലിയൊരു ഇബ്നുസീന എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനം കെട്ടിപ്പടുത്ത അവസാനം ഈ ഒരു വീട്ടിലേക്ക് എത്താനുള്ള കാരണം അതെന്താണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ വളരെ സിമ്പിൾ, സോ സിമ്പിൾ.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്,
ആ
ഞാൻ ഈ നാട്ടിൽ വന്നത് 5 വർഷമായി, 4 വർഷം കഴിഞ്ഞു.
ഓക്കെ
ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷമാണ് പോപ്പുലറായി ഞാൻ അറിയപ്പെട്ടത്.
ഓക്കെ
പലരും ഇന്നും പറയുന്നത് നിങ്ങളുടെ ഇത് ഇപ്പോൾ ഈ വീഡിയോ നല്ല താഴെ വരും കമൻറ്റ്, എന്താ അറിയോ, മണ്ണാർക്കാട് അടിച്ചു ഓടിച്ച ഇയാളെന്ന് പറയും.
ഓക്കെ
ഈ പറഞ്ഞ മണ്ണാർക്കാട് പാലോട് ഈ സ്ഥലത്ത് തന്നെയാണ് ഞാൻ തുടങ്ങിയത്. ഇപ്പോഴും ഞാനിവിടെ ഉണ്ട്. ഇപ്പോൾ ഞാൻ നമ്മൾ സംസാരിക്കുന്ന ഈ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 400 മീറ്റർ അപ്പുറമാണെന്ന് നമ്മുടെ സ്ഥാപനം ഉണ്ടായിരുന്നു. അത്രയും ദൂരമുള്ളൂ. 400-ലൊരു 300 മീറ്റർ കഷ്ടി അത്രേ ഉള്ളൂ.
അതെ അതെ
അതിൻ്റെ കാരണം, അടിസ്ഥാനപരമായ കാരണം, അത് 2.5 ഏക്കറോളം ഭൂമിയായിരുന്നു. 2.25 ഏക്കറോളം ഭൂമി വിസ്തൃതമായിട്ട്. ആദ്യകാലങ്ങളിൽ ഒരു ദിവസം 1500-2000 ആളുകൾ എന്നെ കാണാൻ പറ്റുന്ന സാഹചര്യം വലിയൊരു വിഷയങ്ങൾ. അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വന്ന് കുറേ തൽപര കക്ഷികൾ, സ്വാർത്ഥ കക്ഷികൾ, ചില തൽപരമായ കക്ഷികൾ അവരവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി പല രാഷ്ട്രീയ പാർട്ടികളെയും ഉദ്യോഗ ലോബികളെയും എല്ലാം കൂട്ടുപിടിച്ച് നമ്മുടെ സ്ഥാപനം അടച്ചുപൂട്ടിക്കാനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു. അതിനെ ശക്തമായി നേരിട്ടുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ടും അതിജീവിച്ചുകൊണ്ടുമാണ് വീണ്ടും ഞാൻ ഈ നാട്ടിൽ തുടർന്ന് പോകുന്നത് തന്നെ.
ഓക്കെ
ഇന്നിപ്പോൾ അത്രയും വലിയ സംവിധാനത്തിന് ആവശ്യമില്ല എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അത് അവസാനിപ്പിച്ചു, അത്ര തന്നെ.
ഓക്കെ
മാത്രമല്ല, ഇത് വീടാണ്, റെസിഡൻസിയാണ്.
ഓക്കെ. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ള വെച്ചാൽ എല്ലാവരും പറയുന്നു ഇവിടെ ഫീസ് ഇല്ലാത്തൊരു ചികിത്സയാണ്.
തീർച്ചയായിട്ടും ഞാൻ ഫീസ് വാങ്ങാൻ നിങ്ങൾ കണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
ആരെങ്കിലും പറഞ്ഞോ?
പക്ഷേ ഈ ഫീസില്ലാതെ നമ്മളൊരു ദിവസം മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, കുറേ വർഷങ്ങളായിട്ട് ഈ മേലെ തന്നെയുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്നും ബിഗ് സീറോ ആയിരുന്ന ഞാൻ ഇന്ന് എന്തെല്ലാമായി തീർന്നുവെങ്കിൽ അതെല്ലാം ഫീസെല്ലാം വാങ്ങിയിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ, സംശയമൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാൻ ഫീസ് വാങ്ങാത്തതിൻ്റെ കാരണം ഞാൻ നൽകുന്ന തൈലം, അതുപോലെ തന്നെ മറ്റു സഹായങ്ങൾ, അതിൽ നിന്നെല്ലാം കിട്ടുന്ന ചെറിയ പ്രോഫിറ്റ്, അത് മതി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ ഭാര്യ ചിലവുകളൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ആകെപ്പാടെ ഇവിടെ 2 സ്റ്റാഫുകളേ ഉള്ളൂ, 2-3 സ്റ്റാഫുള്ളൂ.
ഓക്കെ,
മറിച്ച് 36 സ്റ്റാഫിനെ വെച്ചാണ് ഞാൻ ചികിത്സ ചെയ്തുകൊണ്ടിരുന്നത്. 36 സ്റ്റാഫ് എത്ര ആയിരം രൂപ വേണം?
അതെ അതെ.
ആ സ്ഥാനത്ത് മൊത്തം 2-3 സ്റ്റാഫിലേക്ക് ചുരുങ്ങി.
ഓക്കെ
ശാന്തം, സമാധാനം, ജീവിതം.
ഓക്കെ. പിന്നെ നമ്മൾ കണ്ടൊരു സംഗതി വെച്ചാൽ 10 സെക്കൻഡ് അല്ലെങ്കിൽ 15 സെക്കൻഡ് മാത്രമേ രോഗിയെ നോക്കൂ. എന്തൊരു മാജിക്കാണ് ഇവിടെ നടക്കുന്നത്. അതായത് അവർ ഞൊടിയിടയിൽ സുഖം പ്രാപിക്കുന്നു, അവർ വന്ന വഴി തിരിച്ചു പോകുന്നു, അടുത്ത പേഷ്യൻ്റ് വരുന്നു.
അതിൻ്റെ കാരണം പ്രത്യേകിച്ച് വേറെയല്ല, അതൊരു miracle പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. കാരണം അത് എൻ്റെ ഗുരുപരമ്പരയിലെ ബഹുമാനപ്പെട്ട എൻ്റെ വഴികാട്ടിയും ഗുരുവുമായ മർഹൂം ഷെയ്ഖ് ഹക്കീം മടത്തൽ അബ്ദുറഹ്മാൻ ഉസ്താദ്, ഇദ്ദേഹമാണ് എൻ്റെ വഴികാട്ടി, എൻ്റെ ഗുരു.
ഓക്കെ.
ഇദ്ദേഹത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ചില അറിവുകൾ, ആ അറിവുകളുടെ അടിസ്ഥാനത്തിൽ മതപരമായ രീതിയിലുള്ള ചില പ്രാർത്ഥനകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന ചികിത്സ മർമ്മ തെറാപ്പിയുടെ ഭാഗമാണ്. അത് ചില ആളുകൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നു, അതൊരു അത്ഭുതം പോലെ നടക്കുന്നു, അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ മതപരമായിട്ടെന്ന് പറയുമ്പോൾ അതിലിപ്പോൾ എല്ലാ മതസ്ഥരും ഇവിടെ വരുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ അവർക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ?
നാനാജാതി മതസ്ഥരെ ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹിക ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? എല്ലാ മതങ്ങളിലും ദൈവവിശ്വാസമുണ്ട്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്കും മറ്റൊരു വിശ്വാസമുണ്ട്, ദൈവമില്ല എന്നുള്ള വിശ്വാസം. എല്ലാവരും ഒരു വിശ്വാസിയാണ്. വിശ്വാസിയല്ലാത്ത ആരും ലോകത്ത് ജനിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ വിശ്വാസം ദൈവികമായ വിശ്വാസമാണ്. എൻ്റെ അള്ളാഹു ഉണ്ട് എന്നുള്ള വിശ്വാസം, എൻ്റെ റബ്ബെല്ലാം കൈവിടില്ല എന്നുള്ള വിശ്വാസം, അതിലാണ് എൻ്റെ ചികിത്സ വിജയിക്കുന്നതും ചികിത്സ നടക്കുന്നതും.
പിന്നെ നമുക്ക് ഇപ്പം നിലവിൽ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ?
അത് പറയാൻ പറ്റില്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശത്ത് പോലും ആളുകൾ പോകുന്നുണ്ട്.